ഹായ് ഓൾ, നമുക്ക് ഞായറാഴ്ച കുർബാന കഴിഞ്ഞിട്ട് ഒരു ചായ കുടിക്കാൻ പോയാലോ? നാട്ടിൽ നമ്മുടെ ഓരോ ശീലങ്ങളല്ലേ, ഞായറാഴ്ച കുർബാന കഴിഞ്ഞാൽ അപ്പുറത്തെ ചായക്കടയിൽ കയറി ചായ കുടിക്കുക, ഇപ്പുറത്തെ ഇറച്ചിക്കടയിൽ നിന്ന് നമ്മൾ ഇറച്ചി മേടിച്ച് വീട്ടിൽ പോരുക. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ പള്ളിയുടെ തൊട്ടടുത്താണ് ടെസ്കോ. അപ്പോൾ ടെസ്കോയിൽ പോയി സാധനങ്ങളും വാങ്ങിക്കാം, ഈ വീക്കിലേക്കുള്ള ചിക്കൻ ബീഫ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം മേടിക്കണം, പിന്നെ ചായ കുടിക്കാനും കയറാമെന്ന് വിചാരിച്ചു. സാധാരണ UK-യിൽ നമ്മൾ ചായ മേടിക്കാൻ പോകുമ്പോൾ നമുക്ക് കപ്പുച്ചീനോ മോക്ക ലാറ്റെ അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് നെയിംസിലുള്ള കപ്പിൽ കിട്ടുന്ന ചായയാണ്. ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു വ്യത്യസ്തമായിട്ട് പോട്ടി. ഇപ്പോൾ ഒരു പോട്ടിൽ നമുക്ക് കട്ടൻ ചായ തരും, പ്ലസ് നമുക്ക് ചെറിയൊരു എമൗണ്ട് മിൽക്കും തരും.
പണ്ട് ഇറ്റലി പോയപ്പോഴാണ് ഇങ്ങനെ കഴിച്ച വെച്ചേ. അത് വഴിയിൽ അല്ലേ? അന്ന് ഈ പീസ് ഇല്ല, ഈ പീസ് മാത്രമേ ഉള്ളൂ.
ഒരു പോട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേർക്ക് അത്യാവശ്യം നല്ലതായിട്ട് കുടിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഇത് 4 പേര് അത്യാവശ്യം നന്നായിട്ട് കുടിച്ച്. ഇതിന്റെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു റേറ്റ് ആണ് കേട്ടോ. ഞങ്ങൾ ആ ഒരു പോട്ടിക്ക് ഒരു പോട്ടി എന്ന് പറഞ്ഞാൽ രണ്ട് പേർക്ക് കുടിക്കാൻ പറ്റുന്ന പോട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 2 പൗണ്ടാണ്. പ്ലസ് ഞങ്ങൾ ആ സ്കോൺസും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മൊത്തം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എമൗണ്ട് വരുന്നത് ഒരു 5 പൗണ്ടിൽ താഴെയാണ് വന്നുള്ളൂ. പിന്നെ ജ്യൂസ് അങ്ങനെ എന്തൊക്കെ മേടിച്ചുകൊണ്ടാണ് 5 പൗണ്ട് ആയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് നമുക്ക് ഭയങ്കര എക്കണോമിക്കലായിട്ട് തോന്നി. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് പിന്നെ ടെസ്കോന്ന് ഇറങ്ങി നമ്മളെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമ്മൾ ടെസ്കോയിൽ പൊട്ടിച്ചിട്ട് വീട്ടിൽ പോന്നു.